എന്റെ കുഞ്ഞല്ലേ. ഇവരെ ഇരുന്നപ്പോ കണ്ടു തുടങ്ങിയതാ. ആ ഇല്ലേ മക്കളെ? ആ, കണ്ണൻ ഉണ്ണി തന്നെ.
എല്ലാം നന്നായിട്ട് പറ, നന്നായി പ്രശ്നം. കൗൺസിലറല്ലേ, കൗൺസിലർ കരയാൻ പാടില്ല.
എത്ര ദിവസമാ ബാക്കി?
4 ദിവസം കൂടെ.
അവിടെ ഇങ്ങനെ കല്ല് പറക്കി വെച്ചിരിക്കുകയാണ്. ഓരോ ഓരോ കല്ലെടുത്ത് കളയും.
ഞങ്ങള് കുഞ്ഞിന് അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഞങ്ങളെ നോക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ശിശുഭവനിൽ തന്നെ ഞങ്ങളെ നോക്കും, ഞങ്ങൾക്ക് ഫുഡൊക്കെ എടുത്തു തരും, ഞങ്ങളെ കുളിപ്പിക്കുന്ന കാര്യങ്ങൾ, തലമുടി.
ഞങ്ങളെയൊക്കെ എപ്പോഴും ഇങ്ങനെ ഇട്ട് നുള്ളിയും പിടിച്ചും എന്നെ ആയാലും പപ്പ എടുത്താലും എപ്പോഴും കുരുത്തക്കേടാ, കൈയടങ്ങിയിരിക്കത്തില്ല. വന്ന് അങ്ങനെ ഒരു സ്വാതന്ത്ര്യം അവൾ കൂടുതൽ കാണിക്കാറുണ്ട്.
20 വർഷങ്ങൾക്ക് മുൻപ് അമ്മ ഇവിടെ ഞങ്ങളെ കൊണ്ടാക്കിയിട്ട് പോയതാണ്. ഒരു മാസം കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞു പോയതാ. പിന്നെ അമ്മയെ ഞാൻ കണ്ടിട്ടില്ല.
സൗമ്യ എന്ന പേര് പോലെ തന്നെ സൗമ്യതയാണ്.
20 വർഷം മുമ്പ് അമ്മയ്ക്കും മറ്റു രണ്ട് സഹോദരങ്ങൾക്കുമൊപ്പം ആശ്രയയിലേക്ക് വന്നു കയറിയതാണ് സൗമ്യ. ഒരു മാസത്തിന് ശേഷം അമ്മ മൂന്ന് മക്കളെയും ഉപേക്ഷിച്ചു പോയി. അമ്മയും അച്ഛനുമായി കലയപുരം ജോസേട്ടനും മിനിയാൻറ്റിയും അവരെ പൊന്നുപോലെ വളർത്തി വലുതാക്കി. ഈ വരുന്ന ഏപ്രിൽ 1-ന് സൗമ്യയ്ക്ക് വിവാഹമാണ്. സ്വന്തം അമ്മയേക്കാൾ, സ്വന്തം വീടിനേക്കാൾ സൗമ്യയ്ക്കെന്നല്ല, ഇവിടുത്തെ എല്ലാ അന്തേവാസികൾക്കും ആശ്രയമാണ് എല്ലാമെല്ലാം. 200 പെൺമക്കളുടെ വിവാഹം നടത്തിയിട്ടുള്ള ഏക അച്ഛനും അമ്മയായിരിക്കും കലയപുരം ജോസേട്ടനും ഭാര്യ മിനിയാൻറ്റിയും. ആശ്രയയും അവിടുത്തെ അന്തേവാസികളും ആഘോഷത്തിമിർപ്പിലാണ്. 201-ാമത്തെ വിവാഹം അവരുടെ സ്വന്തം സൗമ്യമോളുടേതാണ്.
കല്യാണ പെണ്ണാണ്, മണവാട്ടി. കുറെ കല്ലുകൾ പറക്കി വെച്ചിരിക്കുകയാണ്. വാക്ക് പറഞ്ഞ് അന്ന് തൊട്ട് കുറെ 60 കല്ല് പറക്കി വെച്ചു. ഇനി 4 കല്ല് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഓരോ ദിവസം ഓരോ കല്ലെടുത്ത് കളയുകയാണ്. ഓരോ കല്ല് പോകുമ്പോഴൊക്കെ മനസമാധാനം കൂടുന്നു, സന്തോഷം വർദ്ധിക്കുന്നു. മുഖത്തെ ചിരി കണ്ടില്ലേ? നിറഞ്ഞ നിറഞ്ഞ ചിരി കണ്ടില്ലേ? വയനാട്ടിലേക്കാണ് അയക്കുന്നത്. വയനാട്ടിലെ പനമരം എന്നുള്ള സ്ഥലത്താണ്. അവിടെ ഒരു നല്ല ഒരു ചെറുപ്പക്കാരൻ പയ്യൻ, അവർക്ക് ഇഷ്ടപ്പെട്ട താടി വളർത്തിയ പയ്യനാണ് അവർക്ക് വേണമെന്ന് പറഞ്ഞിരുന്നത്. ഈ പയ്യന് തൂക്കം താടിയുണ്ട് കേട്ടോ, നല്ല ഹൈറ്റുണ്ട്. അതൊക്കെയാണ് പെൺപിള്ളേരുടെ സ്വപ്നങ്ങൾ. അവിടെ സ്വപ്നത്തിനനുസരിച്ച് പയ്യനെ അവിടെ മുന്നിൽ കൊണ്ട് കൊടുത്തു ദൈവം തേടി വന്നതാണ് ഇവിടെ. അവിടെ സിംഗപ്പൂരിൽ ജോലിക്കാരനാ, കപ്പലിലെ പണിയാണ്. അപ്പോഴേക്കും സിംഗപ്പൂർ സ്വപ്നമൊക്കെ ഉണ്ട്. പാസ്പോർട്ട് എടുത്തിരിക്കുന്നു ഇതിനകം, ധൃതി പിടിച്ചേ. അപ്പോൾ അങ്ങനെയൊക്കെ അവിടെ ജീവിതം ശോഭനമാകാൻ പോകുന്നു. എൻ്റെ 201-ാമത്തെ കല്യാണമാണ് ആശ്രയയിൽ അരങ്ങേറുന്നത്. 201-കാരി സൗമ്യ. അതെ.
സൗമ്യ അവൾ 6 വയസ്സിൽ ഇവിടെ വന്നതാണ്. ഇപ്പൊ 19.5 വർഷമായി ഇവിടെ വന്നിട്ട്. മോളും അവളുടെ അനിയത്തി അവളുടെ സഹോദരനും ഉണ്ടായിരുന്നു. അപ്പൊ ഏറ്റവും പ്രിയപ്പെട്ട, എല്ലാവരും പ്രിയപ്പെട്ട മകളാണ്. എന്നാലും സൗമ്യ ഞങ്ങളോട് ഇടപെടുന്നതിന് എപ്പോഴും വീട്ടിലൊക്കെ സ്വാതന്ത്ര്യമാണ്. നല്ല മകളാ. അവൾ ആഗ്രഹിക്കുന്ന പോലെ അവൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ പറ്റി. പിന്നെ അവൾ ആഗ്രഹിച്ച പോലെ ഒരു പയ്യനെ കൈപിടിച്ച് നമുക്ക് അവളെ കൈപിടിച്ച് കൊടുക്കുന്നത് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. അതുപോലെ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് അവൾ പോകുന്നതിലൊരു ചെറിയ വിഷമവും. കാരണം ഞങ്ങളുടെ വിശ്വസ്തയായിട്ടുള്ളൊരു കുട്ടി. ഇനിയിപ്പോൾ ഇവള് പോകുമ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്കിനി ആരുടെ ഉള്ളത്, ഏത് രാത്രിയിലായാലും എന്താവശ്യം
പണപ്പെട്ടിയുടെ കോലം ഇവിടെ കയ്യിലാണ്.
രാത്രി ഒരാവശ്യം വന്നാലും അത് തുറന്ന കാര്യങ്ങളെല്ലാം ഒരു മടിയില്ലാതെ ഏത് സമയത്ത് വിളിച്ചാലും വന്ന് എല്ലാ കാര്യങ്ങളും ചെയ്ത് തരും. അങ്ങനെയൊക്കെയുള്ളൊരു നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ്. എന്നാലും ധനീഷും ഭാഗ്യവാനാണ് സൗമ്യ കിട്ടുന്നതിൽ. സൗമ്യ എന്ന പേര് പോലെ തന്നെ സൗമ്യതയാണ് അവൾ.
അവൾക്ക് ഒരു കുടുംബജീവിതവും ജീവിതത്തിലെ നന്മയും സൗഭാഗ്യവും അവൾക്ക് ആവശ്യമാണല്ലോ. അതിലേക്ക് അവള് ഒരു പുതിയ ഒരു പടി കൂടി വെക്കുകയാണ്.
ഓരോ പെൺകുട്ടിയുടെ സ്വപ്നമല്ലേ ഒരു കുടുംബജീവിതം എന്ന് പറയും. സൗമ്യക്ക് വന്നു ചേരുന്നതിൽ വലിയ സന്തോഷമാണ്.
നമ്മൾ വീട്ടിൽ നിന്ന് പോകുന്ന പോലെ തന്നെയാണ് ഇവിടുന്ന് പോകുമ്പോൾ കേട്ടോ. ഞാനിപ്പം ക്ലാസ്സിൽ കോളേജിലൊക്കെ പഠിക്കുമ്പോഴും എല്ലാവരും asraya എടി നീ asraya എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴും ഞാൻ പറയും വീട് വീടെന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ വീട്ടിൽ പോവുക, അനാഥാലയം എന്നൊന്നും നമ്മുടെ മനസ്സിൽ വരത്തില്ല. വീട്ടിൽ പോവാന്നേ എനിക്ക് തോന്നിയിട്ടുള്ളൂ.
വീട് തന്നെയാണിത്.
വീട് തന്നെയാ. വെള്ളിയാഴ്ച വൈകിട്ട് ഒരു ഇതുണ്ടെങ്കിൽ ഞാൻ ദിവസം ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങോട്ടങ്ങ് വരും. അപ്പൊ പപ്പയും അമ്മയും പറയും, എടി നീ ആഴ്ച ആഴ്ച എപ്പോഴും ഇങ്ങനെ വണ്ടിക്കൂലി കളഞ്ഞ് വരണ്ട കേട്ടോ എന്ന് പറയും. അപ്പൊ ഞാൻ ഇല്ല, ഞാൻ ഇങ്ങോട്ട് തന്നെ വരും. എന്നിട്ട് ഞാൻ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ഇങ്ങ് പോരും കേട്ടോ. ഇല്ല, അങ്ങനെ അനാഥയാണെന്ന് തോന്നാനുള്ളൊരു അവസരം ഇവിടുന്ന് തന്നിട്ടില്ല, അങ്ങനെ വന്നിട്ടില്ല. അതെ, എല്ലാ രീതിയിലുള്ള സ്നേഹവും കാര്യങ്ങളും എല്ലാം. ഇപ്പം പപ്പയുടെ അമ്മയുടെയും കൂടെ ഇപ്പം എന്തെങ്കിലും ആവശ്യത്തിന് പോവുകയാണെങ്കിലും ഞങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ തരും, വാങ്ങിച്ചു തരും. സ്വന്തം മക്കളെ പോലെ, എടി നിനക്ക് എന്തെങ്കിലും വേണേ എടുത്തോട്ടോ എന്നൊക്കെ പറയും. അങ്ങനെ
എൻ്റെ പൊന്നുമോളാ. ഞങ്ങൾ വന്ന കാലം മുതൽ എൻ്റെ കുഞ്ഞിനെ വർഷങ്ങൾ കൊണ്ട് അവൾ ഞാൻ വരുമ്പോൾ ഇത്രയേ ഉള്ളൂ. അങ്ങനെ ഇപ്പം ഇത്രയായി.
അതെ,
അവൾക്ക് നല്ലൊരു ജീവിതം നല്ലൊരു ഭാവി ഉണ്ടാകാൻ ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കും.
6 വയസ്സിലാണ് വരുന്നേ. അപ്പൊ എനിക്ക് അമ്മയെക്കുറിച്ച് അങ്ങനെ പറയാൻ വേണ്ടിയിട്ടൊന്നുമില്ല. എനിക്കിത് നല്ല കാര്യം എന്നേ ഞാൻ പറയത്തുള്ളൂ. എൻ്റെ അമ്മ ഇവിടെ എന്നെ കൊണ്ടാക്കിയത് അങ്ങനെ ഒരു മനസ്സ് തോന്നിയത് തന്നെ വലിയൊരു കാര്യം എന്നേ ഞാൻ പറയത്തുള്ളൂ. മാസം കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞു പോയതാ. പിന്നെ അമ്മയെ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അച്ഛൻ ആരാന്നും അച്ഛനെ ഞാൻ കണ്ടിട്ടേ ഇല്ല. എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു മുഖവും ഇല്ല. അച്ഛൻ ആരാന്നും എനിക്കറിയില്ല. അമ്മ വരണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല ഞാൻ. എനിക്ക് ആഗ്രഹിച്ചിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ ആ ഒരു ടൈമിലൊക്കെ ഞാൻ ആഗ്രഹിക്കുമായിരുന്നു. എനിക്ക് തോന്നുന്നു 7, 8-ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴൊക്കെ ഞാനിങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും പേരൻസൊക്കെ ഇങ്ങനെ PTA മീറ്റിങ്ങിനൊക്കെ വരുമ്പോഴത്തേക്കുണ്ടല്ലോ പേരൻസൊക്കെ വരുമല്ലോ. അപ്പൊ ഞങ്ങളുടെ ഇവിടുന്ന് വരാണ്ടിരുന്നിട്ട് ഇവിടുന്ന് എല്ലാവരും വരും. പക്ഷെ എന്നാലും ഇവിടുന്ന് വരുന്ന സോഷ്യൽ വർക്കേഴ്സ് ആയിരിക്കും. ചില സമയങ്ങളിൽ ഞങ്ങൾ മമ്മിയോട് പറയും, മമ്മി മമ്മി വരണേന്ന് പറയുമ്പോൾ മമ്മി വരാറുണ്ട് കേട്ടോ. മമ്മിയും പപ്പയൊക്കെ ഞങ്ങളുടെ PTA മീറ്റിങ്ങിനൊക്കെ വന്നിരുന്നിട്ടുണ്ട് കേട്ടോ.
അതായത്
അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര ഭയങ്കര ഒരു ഇതാ പൊങ്ങച്ച.
അഭിമാനം.
പിന്നെ ഞങ്ങളപ്പോ പഠിക്കത്തില്ല എന്ന് പറയുകയാണെങ്കിലും കുരുത്തക്കേട് കാണിക്കുന്നതൊക്കെ കുഞ്ഞു ക്ലാസ്സിലിരുന്ന് കുരുത്തക്കേട് കാണിക്കുന്നതൊക്കെ പറയും കേട്ടോ പപ്പയോടും അമ്മയോടും.
ആ.
അപ്പൊ പപ്പയൊക്കെ ആണെങ്കിൽ തോളത്ത് തട്ടി സാരമില്ല, അങ്ങനെയൊന്നും ചെയ്യരുത്, അങ്ങനെയുള്ളൊരു ഇതിലങ്ങ് പറഞ്ഞു വിടും. അല്ലാണ്ട് അങ്ങനെ വഴക്ക് പറയൊന്നുമില്ല. ആ ഒരു ടൈമിൽ മാത്രം, ആ ഒരു പ്രായം ഒരു കുറച്ച് മെച്യൂരിറ്റി ആവുന്നതിന് മുന്നേ ഒക്കെ നമ്മളൊന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ ഇപ്പം ആ ഒരു ആഗ്രഹം ഒന്നുമില്ല എനിക്ക്. എൻ്റെ കല്യാണം അമ്മ വന്ന് കാണണം അങ്ങനെ ഒരു ആഗ്രഹം ഒന്നുമില്ല കേട്ടോ. എല്ലാം ഇവിടുത്തെ ജോസാറും മിനിയാൻറ്റിന്ന് എല്ലാവരും വിളിക്കുന്ന ഞങ്ങളുടെ പപ്പയും അമ്മയാണ്. ഇങ്ങനെയൊക്കെ നമ്മളിങ്ങനെ പറയുമായിരുന്നല്ലോ പണ്ട്, താടിയുള്ള ആൾ വേണം, ഇങ്ങനെ നീളമുള്ള ആൾ വേണം, ഇങ്ങനെയൊക്കെ. എനിക്ക് ഇത്ര ഹൈറ്റ് ഉണ്ടായതുകൊണ്ട് കുറച്ച് ഹൈറ്റുള്ള ആൾ വേണം എന്നൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അതുപോലെ തന്നെ.
സൗമ്യ ഇവിടെ വന്നത് 6-ാമത്തെ വയസ്സിലാണ്. അപ്പൊ സൗമ്യയെ മണപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് എനിക്കൊരു ഫോൺ കാൾ വന്നു ഇതുപോലെ പ്രഭാതത്തിൽ. വഹാബ് എന്ന് പറയുന്ന ആളാണ്. ഇവിടെ 3 കുഞ്ഞുങ്ങളൊരു അമ്മയും നിരാശ്രയരായിട്ട് കഴിയുന്നുണ്ട്. അവർക്ക് പാർപ്പിടമില്ല, ഭക്ഷണമില്ല, വളരെ വേദനയിലാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ ഭാര്യ മിനിയും ചേർന്ന് മണപ്പള്ളിയിൽ ചെന്നു. അപ്പോൾ 6 വയസ്സ്, ഇവിടെ ഇളയ കുഞ്ഞിന് 4 വയസ്സ്, മൂത്ത പയ്യൻ അവന് 7-8 വയസ്സുണ്ടാകും. അങ്ങനെ 3 പേരെയും അമ്മയും ഞങ്ങൾ ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നു. അത് അന്ന് മുതൽ ഞങ്ങളുടെ ആളാണ്. പഠിപ്പിച്ചു, മിടുക്കിയായിട്ട് പഠിച്ചു. അവൾ MSW പാസ്സായി. അവൾ പാസ്സായതിനു ശേഷം അവൾക്ക് ഇവിടെ തന്നെ തൊഴിൽ കൊടുത്തു, സോഷ്യൽ വർക്കറായിട്ട് തന്നെ. എന്ന് മാത്രമല്ല, ഇപ്പം ഓഫീസിൻ്റെ മുഴുവൻ ചാർജും, ഓഫീസിൻ്റെ ചാവി, പണപ്പെട്ടിടം, താക്കോല്, ഇതെല്ലാം അവിടെ കയ്യിലാണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും അധികാരവും അവളെ ഏൽപ്പിച്ചിരുന്നു. എനിക്ക് ഏറ്റവും വിശ്വസ്തതയുള്ള കുട്ടിയാണ്, വിശ്വാസമുള്ള കുട്ടിയാണ്, നല്ല മനസ്സിൻ്റെ ഉടമയാണ്, കളങ്കമില്ല, നിഷ്കളങ്ക സ്വഭാവം. പിന്നെ എല്ലാ പിള്ളേർക്കും ഇപ്പോഴത്തെ കോളേജിൽ പോകുമ്പോൾ എത്ര ലൈനാ പിള്ളേർക്കൊക്കെ, ഒരു ലൈൻ പോലും ഇല്ലാത്ത ഇങ്ങനെ കൊച്ചിനെ, പച്ച പരമാർത്ഥിയെ കൊച്ചിനെ നമുക്ക് എങ്ങും കിട്ടത്തില്ല. അവനെ കിട്ടുന്ന ധനീഷ് ഭാഗ്യവാൻ തന്നെയാണ്.
നമ്മൾ കണ്ടുപിടിക്കാൻ അവസരം.
ഞങ്ങൾക്ക് തന്നെ വരനെ കണ്ടുപിടിക്കാനുള്ള അവസരം അവൾ തന്നു. പല കുട്ടികളും അവരവർക്ക് തന്നെ എനിക്ക് ഇന്ന ആൾ വേണം, ഞാൻ നോക്കി വെച്ചിരിക്കുന്ന പറയും. അത് വീടുകളിലായാലും അങ്ങനെ തന്നെ. അവർ കോളേജിലൊക്കെ പഠിക്കുന്ന പിള്ളേർ അങ്ങനെയൊക്കെ ആയി വന്ന കാലത്ത് അവർ ഇത് കാര്യത്തിൽ ഞങ്ങൾക്ക് ഭാഗ്യമുണ്ട്. ഞങ്ങൾ കണ്ടുപിടിച്ച പയ്യനെ തന്നെ അവൾ അവളുടെ തല കുനിച്ചു കൊടുക്കുകയാണ് താലി കെട്ടാനായിട്ട്. അത് ഞാൻ ഏറ്റവും കൂടുതൽ അവളെ അംഗീകരിക്കാനുള്ളൊരു കാര്യം അതാണ്. മകളെ പോലെയല്ല, മകളായിട്ട് തന്നെയാണ്.
മകളായിട്ടാണ്
ഞങ്ങൾക്ക് 3 മക്കളാണുള്ളത്.
പോലെയല്ല.
ഇപ്പം ഞങ്ങൾക്ക് ഇവിടെ എത്ര മക്കളുണ്ടെന്നുള്ള എണ്ണമില്ലാത്ത നിലയ്ക്കാണ്. കഴിഞ്ഞ 30 വർഷമായിട്ട് ഇവരോടൊപ്പമാണ് ഞാനും എൻ്റെ ഭാര്യ മിനിയും. മുത്തശ്ശൻ 300 കൊച്ചുങ്ങളുടെ മുത്തശ്ശനാണ്. കേരളത്തിൽ 300 കൊച്ചുമക്കളുള്ള അച്ഛൻ എവിടെ ഉണ്ടെന്ന് ഇനി അന്വേഷിക്കേണ്ടിയിരിക്കുകയാണ്. ധാരാളം സൗഭാഗ്യങ്ങളും നന്മയും അവരുടെ മനസ്സിൻ്റെ ആ നന്മ പോലെ തന്നെ അവരുടെ ജീവിതവും അനുഗ്രഹമായിരിക്കും. നമ്മുടെ മനസ്സ് നിർമ്മലമാണെങ്കിൽ എപ്പോഴും ഈശ്വരൻ ആ ഹൃദയത്തിൽ വസിക്കും. അപ്പോൾ ഈശ്വരൻ വസിക്കുന്ന ഒരു മോളാണിത്. അപ്പോഴത് കിട്ടുന്ന ധനീഷ് ഭാഗ്യവാൻ. ദിവസവും വരുന്ന ഫോൺ കോളുകളുടെ അന്വേഷണം എല്ലാവരും ഇങ്ങനെ ഈ ഓരോ കല്യാണം കഴിയും തോറും കുട്ടികളുണ്ടോ കുട്ടികളുണ്ടോ എന്ന് പറഞ്ഞ് വിളിക്കുന്ന ആളുകളെല്ലാം 30, 35, 40 ഇങ്ങനെയുള്ള പ്രായത്തിലുള്ളവരാണ്. ഇനിയിപ്പം ഞങ്ങൾക്ക് ഉടനെ കല്യാണമല്ല, കല്യാണത്തിൻ്റെ ഇടവേളയാണ് വരുന്നത്. ഇനിയിപ്പം ഞങ്ങൾക്ക് 20-നടുത്തുള്ള കുഞ്ഞുങ്ങൾ മാത്രം, 4 കുഞ്ഞുങ്ങൾ നേഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പറയുന്നത് ഇപ്പോഴേ വേണ്ട, അവർക്ക് ജോലിയൊക്കെ ആയിട്ട് മതി വിവാഹം. ഒരു 4 കൊല്ലത്തേക്ക് ഒരു ഇടവേള ഇനി മിനിമം ഉണ്ടാകും.
കിട്ടുക ഉണ്ടാവും.
ഇനി പിള്ളേർ വളർന്നു വരുന്നുണ്ടെന്ന് 30, 35, 40 കുഞ്ഞുങ്ങളിപ്പം വളരുന്നുണ്ട്. അവരുടെയൊക്കെ പ്രായമാകുന്ന മുറയ്ക്ക്, അവരുടെ വിദ്യാഭ്യാസം പൂർത്തിയാകുന്ന മുറയ്ക്ക് അവരുടെ വിവാഹം ഇവിടെ തന്നെ അതിൻ്റെ വേദിയാകും. ഇനി എല്ലാ 20-ന് താഴെ സമൂഹത്തിലുള്ള ആരും ഒരു 5-6 മാസം, 2, 3-4 കൊല്ലത്തേക്ക് എന്നെ വിളിക്കരുതെന്ന് അപേക്ഷിക്കുകയാണ്. പെൺകുട്ടികൾ ഇല്ല. ഊണ് റെഡി ബോർഡുണ്ടായിരുന്നു, ആ ബോർഡിൽ നിന്ന് എടുത്ത് മാറ്റുകയാണ്.